ഇന്നലെ രാത്രി സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് ഇതുവഴിയൊക്കെ ഒന്ന് ചുമ്മാ നടന്നു നോക്കി.
രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ടേ ഇതിലേ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു നോക്കുമ്പോൾ ഭയങ്കര രസം കണ്ടോ. നിറയെ ചെടികളും കിളികളെ സൗണ്ടും, സംഭവം അടിപൊളിയാണ്.
ഇത് ചെറിയൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയയാണ് കേട്ടോ. ഇതിനടുത്ത് മൊത്തം ചിക്കൂസാണ്. അതിൽ നിറയെ കിളികളും. പക്ഷെ ചിക്കൂസൊന്നും പഴുത്തിട്ടില്ല. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ താഴോട്ടേക്ക് പോകാം കേട്ടോ. ഇന്ന് ചെറിയ തണുപ്പുണ്ട്. അങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇതാ പൂളിൻ്റെ അവിടെ ഒരു ഫാ രണ്ട് ഫാമിലി ഇരിക്കുന്നുണ്ടല്ലേ. ഇവരെ ഞാൻ ഇന്നലെ പരിചയപ്പെട്ടതാണ്. ഇവർ മലപ്പുറത്തുള്ളതാണ്. ഇവർ രണ്ട് ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് വന്നതാണ്. കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ ഒന്ന് ആഘോഷിക്കാനായിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. ഇതാണ് ബാഡ്മിൻ്റൺ കോർട്ട്. ഇനി നമുക്ക് ബാഡ്മിൻ്റൺ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കളിക്കാം. ഇനി പ്രോപ്പർട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങിക്കിടക്കുന്ന പോലെയാണ് അവിടെ കിടക്കുന്നത്. അപ്പം ഓരോ കുന്ന് ഓരോ പ്ലോട്ടിലും ഓരോരോ ക്വാർട്ടേഴ്സാണുള്ളത്. ഒരു ക്വാർട്ടേഴ്സിൽ നാല് ബെഡ്റൂം വീതം. നമ്മളൊരു രണ്ടോ മൂന്നോ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു ക്വാർട്ടേഴ്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ആ ഒരു ക്വാർട്ടേഴ്സിൽ തന്നെ സ്റ്റേ ചെയ്യാം. പിന്നെ ഈ resort നിൽക്കുന്നത് നമ്മൾ കരാപ്പുഴ ഡാമിൻ്റെ ബാക്ക് വാട്ടറിന് ഫേസ് ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ കാണാൻ ഭയങ്കര രസമാണ്. നമ്മളിപ്പോൾ ഇറങ്ങിപ്പോകുന്നത് ഇവരെ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. ഇവരുടെ റെസ്റ്റോറൻറ്റ് വരുന്നത് ഭൂമിക്ക് അടിയിലാണ്. നമ്മൾ ചെയ്യുന്ന റൂമിൻ്റെ അവിടെ നിന്നൊക്കെ ഒരുപാട് ഇങ്ങ് താഴെ ഇറങ്ങി വരാനുണ്ട് റെസ്റ്റോറൻറ്റിലേക്ക്. അതുകൊണ്ട് തന്നെ ഈ റൂമിൽ സ്റ്റേ ചെയ്യുന്നവർ ഉച്ചയ്ക്കുള്ള ലഞ്ചും ഡിന്നറൊക്കെ നേരെ റൂമിലേക്ക് എടുക്കലാണ് പതിവ്. പക്ഷേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആയതുകൊണ്ട് എല്ലാവരും റെസ്റ്റോറൻറ്റിൽ വരും. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് ടൈപ്പ് ജ്യൂസ് ഉണ്ട് കേട്ടോ. ഗ്രേപ്പും ഉണ്ട്, വെജ് ജ്യൂസ് ഉണ്ട്, പിന്നെ കോൺഫ്ലെക്സും പാലും അതൊക്കെ ഉണ്ട്, പിന്നെ എഗ്ഗ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇപ്പുറത്ത് വരികയാണെങ്കിൽ ചിന മസാല ബട്ടൂര ഉണ്ട്, പിന്നെ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് നേരെ ഇഡ്ഡലി സാമ്പാർ അതൊക്കെ ഉണ്ട്, ബ്രെഡ് ജാമ് ബട്ടർ ഇതെല്ലാം ഉണ്ട്. ഞാൻ ആദ്യം അവരുടെ വെജ് ജ്യൂസ് എടുത്തു കേട്ടോ. ഇതൊരു ഹെൽത്തി ഡ്രിങ്കാണ്. കുക്കുംബറും പിന്നെ അതേപോലെ ചില്ലിയും വേറെ ഒന്ന് രണ്ട് വെജിറ്റബിൾസ് കൂടിയൊക്കെ ഇട്ടിട്ടാണ് ഇവർ ഈ ഈ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. സോ കുടിക്കുമ്പം ഒരു നല്ലൊരു റീഫ്രഷ്മെൻറ്റാണ്. പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ എല്ലാ റിസോർട്ടുകളിലും ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കും. ബട്ടൂര, സാമ്പാർ, ഇഡ്ഡലി, ദോശ, പിന്നെ ബ്രെഡും ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സെർവ് ചെയ്യുന്ന പയ്യൻ വന്ന് എന്നോട് കേട്ട് ഓംലെറ്റ് വേണമെന്ന് വെച്ചു. അങ്ങനെ പുള്ളി പോയി തന്നെ ഒരു മസാല ഓംലെറ്റ് ഉണ്ടാക്കി കൊണ്ട് തന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലൊരു ദോശ, നല്ല ക്രിസ്പിയായ ഒരു ദോശ കൊണ്ട് തന്നു. രാവിലെ നല്ല ചൂട് ക്രിസ്പിയായ ദോശ ഈ ചട്നിയും കൂട്ടി കഴിക്കുന്നത് ഒരു പ്രത്യേക ഒരു ഫീലല്ലേ. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്ത റൂമുകളിലൊക്കെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നു കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നേരെ പുറത്തിറങ്ങി ദാ ഇവിടെ വന്നിട്ട് ദാ ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ സമയം പോകണമെന്ന് അറിയത്തില്ല. എത്ര മനോഹരമായൊരു കാഴ്ചയാണെന്നറിയോ. ഞാനങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, ഇതല്ലാണ്ട് വേറൊരു പോയിന്റ് ഉണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എന്നെയും കൊണ്ട് റിസോർട്ടിൻ്റെ പുറത്തേക്കുള്ള വഴിയിലൂടെ പോവാണ്. ഇത് നേരെ പോകുന്നത് വേറെ പ്രോപ്പർട്ടികളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർക്കുള്ള സ്റ്റാഫ് അക്കോമഡേഷനൊക്കെ ഈ പോകുന്ന വഴിക്കാണുള്ളത്.
ഈ കാണുന്നത് ഇവരുടെ സ്റ്റാഫ് അക്കോമഡേഷനും പിന്നെ അതുപോലെ ഒന്ന് രണ്ട് ഹോം സ്റ്റേകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സ്റ്റെപ്പ് വഴി നേരെ താഴേക്ക് ഇറങ്ങി. ഞാൻ അവിടെ നിന്ന് കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, അതല്ല ഇനിയും താഴോട്ട് പോകാൻ പറ്റും, വരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ പോയത്. ഒറ്റയ്ക്ക് പോകൽ റിസ്ക്കാണ്, കാരണം നമുക്കറിയത്തില്ല എന്തൊക്കെ പ്രശ്നമുണ്ടെന്നുള്ളത്. അങ്ങനെ പുള്ളി എന്നെയും കൂട്ടി നേരെ ഇവിടെ നിന്ന് താഴോട്ട് പോവാണ്. രാവിലെയും വൈകുന്നേരവും ഈ ഭാഗം കാണാൻ ഭയങ്കര രസം കേട്ടോ. രാവിലെയൊക്കെ നീർക്കാക്കകളും ഒരുപാട് പക്ഷികളൊക്കെ ഇവിടെ ഉണ്ടാവും. വൈകുന്നേരവും അതുപോലെ തന്നെ. വൈകുന്നേരം സൺസെറ്റിൻ്റെ ഒക്കെ സമയത്തുള്ള വേറെ ലെവലാണ്. ഞാനിങ്ങനെ പുള്ളിയുടെ പുറകെ പോവാണ് കേട്ടോ. പുള്ളി വളരെ ഫാസ്റ്റായിട്ടങ്ങ് നടന്നു പോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. പുള്ളി പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് വന്നോളാൻ പറഞ്ഞു. അങ്ങനെ നടന്ന് പുള്ളിയുടെ കൂടെ നടന്ന് നടന്ന് ഞാൻ അങ്ങ് എത്തിയപ്പോൾ ഒരു കാഴ്ച, എൻ്റെ മോനെ ഇതെന്തൊരു കാഴ്ചയാണ്, ഇതൊരു സുന്ദരമാണെന്നറിയോ ഇത്. അങ്ങനെ അങ്ങോട്ടേക്ക് നടന്നു നിന്നപ്പോൾ ആദ്യം കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? ഈ വെള്ളത്തിൽ നിറഞ്ഞു കിടക്കുന്ന ആമ്പലുകളാണ്. ആമ്പലുകളെന്ന് പറഞ്ഞാൽ മൂന്ന് നിറത്തിലാണ് കേട്ടോ. ഒരു സൈഡിൽ ആമ്പൽ വെള്ള, നടുക്കാണെങ്കിൽ ഒരു വയലറ്റ് കളറ്, അങ്ങോട്ട് ഉള്ളിലോട്ട് പോകുമ്പം ചുമപ്പ്. ഇവിടെ രാവിലെ വന്നില്ലായിരുന്നെങ്കിലോ വൻ നഷ്ടമായി പോയേനെ കേട്ടോ. നിറയെ ആമ്പലുകൾ പൂത്ത് കിടക്കുന്ന ഒരു തടാകത്തിൽ അതിന് നടുക്കൊരു മരം, അതിൽ നിറയെ നീർക്കാക്കകൾ, ചുറ്റും വെള്ളം, നല്ല മഞ്ഞ്, ഊഹ് വല്ലാത്തൊരു ഫീലാട്ടോ. ഇത് വന്നിട്ട് കാരാപ്പുഴ ഡാമിൻ്റെ ബാക്ക് വാട്ടർ ഏരിയ ആണ് കേട്ടോ. അടുത്ത കാലത്താണ് ഈ ഏരിയയിലെല്ലാം വെള്ളം ഇത്രയും കയറിയതെന്ന് ആ പുള്ളി പറഞ്ഞ്. ആ മരം കണ്ടായിരുന്നോ? അതൊരു ആലായിരുന്നെന്ന്, അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നെന്നാ പുള്ളി പറഞ്ഞ്.
ഇവിടെ ചെറിയ ആൽമരമായിരുന്നല്ലേ?
ആ, ആൽമരമായിരുന്നു.
അവിടെ അമ്പലമൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യം ഒരു അമ്പലം, ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഈ വെള്ളം കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അത് മൊത്തം പോയി. പിന്നെ അടിക്ക് ഇടയ്ക്ക് കൂടെ ആദ്യം ഒരു വഴിയൊക്കെ ആയിരുന്നു.
ആ
നമ്മളെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണെങ്കിലും അപ്പുറത്ത് കയറാൻ പറ്റിയൊരു ചെറിയ വയലിൻ്റെ സൈഡിൽ കൂടെ വഴി, അങ്ങനെ ഒരു ചെറിയ നടുക്കൂടെ ചെറിയ ചാല് മാത്രമായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്.
ഇവിടെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നു നല്ല.
മൊത്തം ഏരിയ ആയിരുന്നു ഇതൊക്കെ, ഓരോ ആൾക്കാരുടെ സ്ഥലമായിരുന്നു. അത് മൊത്തം വെള്ളം കയറി പിന്നെ അങ്ങനെ മൊത്തത്തിൽ കാരപ്പുഴ ഡാമുകാർ ഏറ്റെടുത്തു.
ആ ആ
അങ്ങനെ ഒരുപാട് നേരം ഇവിടെ നിന്നു കേട്ടോ. അതിനുശേഷം ഇനി നമ്മൾ നേരെ തിരിച്ച് റിസോർട്ടിലേക്ക് പോവാണ്. തിരിച്ച് നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്നത് ഫ്രണ്ടിലെ റോഡ് വഴിയാണ്. റോഡ് വഴി വരുമ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ട്രൈബ്സിൻ്റെ വീടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണാനായിട്ടാണ് തിരിച്ച് റോഡ് വഴി കയറി വന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് കയറിയപ്പോൾ അവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മയോട് എടുക്കട്ടെ എന്ന് പിന്നെ എൻ്റെ കൂടെ വന്ന ആൾ ചോദിച്ചു. അതിനുശേഷം നമ്മൾ അകത്തോട്ട് കയറിയത്. അവരുടെ മകൾ ഇവിടെ നിൽപ്പുണ്ട്. ഈ കിടക്കുന്നത് ഈ പിന്നെ കാപ്പിയാണ് കേട്ടോ. ഈ കാപ്പി ഉണക്കിയിട്ട് ഇവരിത് നേരെ അമ്പലവയലിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇനി നമുക്ക് നേരെ റിസോർട്ടിലേക്ക് പോകാം കേട്ടോ. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നതെങ്കിൽ ഒന്ന് പന്ത്രണ്ട് മണി വരെ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണാനുണ്ട് കേട്ടോ. ഈ റിസോർട്ടിൻ്റെ ഏരിയയും ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ തിരിച്ച് നമുക്ക് റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഗേറ്റ് വഴി അകത്തോട്ട് കയറാം. ഞാൻ ഇന്നലെ കണ്ട ഒന്ന് രണ്ട് ഫാമിലി മലപ്പുറത്ത് വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്തിട്ട് പിന്നെ ഇവിടുന്ന് പുറത്തോട്ടൊന്നും പോകത്തില്ല. ഇവിടെ ഉള്ള എക്സ്പീരിയൻസുകളും അവിടുത്തെ ഫുഡും ഒക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നവരാണ് കേട്ടോ. അതുപോലെ മറ്റൊരു കാര്യം ഇവരുടെ ഫുഡിനെ കുറിച്ച് പറയാൻ, ഒരുപാട് വ്യത്യസ്തമായ ഡിഷുകൾ ഇവരോട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് നാടൻ ക്വിസിൻസിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഫുഡുകൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഒപ്പം ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ട് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാം, നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോകാം.
ദാ മരത്തിനകത്ത് ഒരു അണ്ണാൻ ഇരിക്കുന്ന കേട്ടോ. ഒന്ന് അടുത്ത് നിന്നപ്പോഴത്തേക്കും അതങ്ങ് പൊക്കളഞ്ഞു. ഈ റിസോർട്ടിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ ഒരു ചെയറിലിരുന്നിട്ട് എത്ര നേരമാണ് ഞാനിങ്ങനെ നോക്കിയിരുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അത്രയ്ക്ക് സുന്ദരമാണ് കേട്ടോ ഈ ഒരു കാഴ്ച. ഇതാണ് റിസോർട്ടിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം. ഇതിൻ്റെ താഴെയാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് റിസപ്ഷൻ വരുന്നത്. ഈ റെസ്റ്റോറൻറ്റ് താഴെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരല്ലേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്നുകിൽ നമുക്ക് റൂമിൽ നിന്ന് ഫുഡ് കഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഈ പൂളിൻ്റെ ഏരിയയിലൊക്കെ വേണമെങ്കിൽ ഒരു ഡൈനിങ് സെറ്റ് ചെയ്ത് തരും, അതല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ വേറെ ഒരു റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ, ദാ ഈ റൂമുണ്ടോ, ഇതിവിടെ പ്രീമിയം കാറ്റഗറി റൂമിൽപ്പെട്ട ഒരു റൂമാണ് കേട്ടോ. പിന്നെ ഇതാണ് ബെഡ്. ബെഡൊക്കെ എല്ലാ കാറ്റഗറി റൂമിലും സെയിമാണ്. പിന്നെ ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റിലും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ പ്രധാന അട്രാക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇതാണ്. റൂം തുറന്നു കഴിഞ്ഞാൽ കാണുന്ന ഈ ഒരു വ്യൂ ആണ്. സംഭവം പൊളിയല്ലേ? ഇവരുടെ എല്ലാ റൂമുകളും കാരാപ്പുഴ ഡാമിലെ ലേക്കിനെയും ആ പാടങ്ങളെയൊക്കെ ഫേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. വേറൊരു കാര്യം എന്താണെന്നറിയോ, ദാ ഇവിടെയൊക്കെ നിൽക്കുമ്പോണ്ടല്ലോ നല്ല തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഒരു പ്രത്യേക ഫീലാണ്. ഇനി രാവിലെ വൈകുന്നേരമൊക്കെ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അതിനും സൗകര്യമുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ജിമ്മ്. നമുക്ക് രാവിലെയോ വൈകുന്നേരമൊക്കെ ആവശ്യാനുസരണം വന്നിട്ട് ഇവിടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാം. അതുപോലെ തന്നെ പ്രൊഫഷണലായ ഒരു ആയുർവേദിക് സ്പായും ഉണ്ട്. ഈ റിസോർട്ടിൻ്റെ ടോപ്പ് പൊസിഷനിലിരിക്കുന്ന ലാൻഡിലാണ് ഈ സ്പായും ജിമ്മും ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ഉണ്ടോ, തൊട്ട് താഴെയുള്ള ക്വാർട്ടേഴ്സുകളുടെ ടോപ്പ് മാത്രമേ ഇവിടെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ താന്ന് കിടക്കുന്നൊരു ലാൻഡിലാണ് ഇത്ര മനോഹരമായിട്ടൊരു പ്രോപ്പർട്ടി ഇവർ ഡിസൈൻ ചെയ്തെടുത്തത് കേട്ടോ. അതെന്തായാലും സമ്മതിക്കണം. ദാ ഇത് ഇവരുടെ പ്രീമിയം കാറ്റഗറി പെടുന്ന വേറൊരു ക്വാർട്ടേഴ്സാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് കയറാൻ പറ്റത്തില്ല, ഇതിനകത്ത് ഗസ്റ്റ് ഉണ്ട്. ദാ കാണുന്ന ടവർ ഉണ്ടല്ലോ, ഈ ടവറിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും. കയറി കഴിഞ്ഞിട്ട് കാണുന്നൊരു വ്യൂ ഞാൻ കാണിച്ചു തരാമേ. ഏകദേശം ഒരു അഞ്ച് നില ബിൽഡിങ്ങിൻ്റെ പൊക്കത്തിലുള്ളൊരു ടവറാണിത്. യാ മോനെ, അടിപൊളിയാട്ടോ. ഇവിടെ ഞാൻ കണ്ട വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ, എവിടെ നിന്നാലും ഈ കിളികളെ സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അത് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ഫീലാട്ടോ. വേറൊരു കാര്യം, ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം മണി ഒന്നരയായി. നല്ല വിശപ്പുണ്ട്. ഇനി നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാൻ പോവാം. ഉച്ചക്കത്തെ ലഞ്ച് ഞാനിങ്ങനെ റൂമിലെടുത്ത്, എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു. അപ്പം റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാനുള്ള ടൈമില്ല. അപ്പോൾ ഞാൻ ആ ലഞ്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച്. ഇത് പപ്പടം, തൈര്, പിക്കിള്, മലബാർ ഫിഷ് കറി, പിന്നെ റൈസ്, പപ്പടം. ഇതാണ്.
കുറച്ച് ചോറെടുത്തിട്ടേ അതിൻ്റെ മുകളിൽ ദാ ഈ ഫിഷ് കറിയും തൈരും ഒക്കെ കൂടി ചേർത്ത് ദാ ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് ദാ ഇങ്ങനെ എടുത്ത് കഴിക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. നല്ല ഫ്രഷ് നെമ്മീൻ കറിയാണ്. നല്ല മലബാർ സ്പെഷ്യൽ നെമ്മീൻ കറിയും ചോറും പപ്പടവും പിന്നെ അച്ചാറും പിന്നെ തൈരും. സംഭവം വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരം പുറത്തോട്ട് പോവാം. നമ്മൾ രാവിലെ വന്ന സ്ഥലമല്ലേ, അവിടെ വീണ്ടും ഞാൻ വന്നു കേട്ടോ. വന്നപ്പോൾ സൂര്യൻ അസ്തമിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ആകാശമൊക്കെ നല്ല ചുവന്ന് തുടുത്ത് നിൽക്കുന്നുണ്ട്. ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഒരുപാട് നേരം ഞാൻ ഇവിടെ ഇങ്ങനെ നിന്ന് കേട്ടോ. സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഇപ്പോൾ സമയം ഏകദേശം ഏഴേ കാലായി. വേറെ ഒരു സൗണ്ട് കേൾക്കാനില്ല. ആകെ ഉള്ളത് ചീവീടുകളുടെ കരച്ചിൽ മാത്രമേ ഉള്ളൂ. രാത്രി ഒറ്റയ്ക്ക് ഇതിലെ കൂടെയൊക്കെ നടക്കാൻ ഭയങ്കര രസമാട്ടോ. ഞാൻ കുറച്ചു നേരം നടന്നിട്ട് തിരിച്ച് ഞാൻ റൂമിലെത്തി. ഇനി ഭക്ഷണം കഴിക്കണം. ദാ ഇതാണ് എൻ്റെ ഡിന്നർ. ഇന്നത്തെ ഡിന്നറിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ ഷെഫ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്ന ഒരു ഡിഷാണിത്. ഇതല്ല, ഇത് ചപ്പാത്തിയാണ്. ദാ ഇതാണ് ഷെഫ് എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്ന ഡിഷ്. ഇതാണ് വയനാടൻ ഗ്രീൻ പെപ്പർ ഫിഷ് കറി. ഇത് wayanad ടിലെ ഒരു ലോക്കൽ റെസിപ്പിയാണെന്നാണ് ഷെഫ് എന്നോട് പറഞ്ഞത് കേട്ടോ. എന്തായാലും കുറച്ച് ആ ഫിഷും ആ ഗ്രേവിയും ആ ചപ്പാത്തിയുടെ മുകളിൽ ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു പീസ് ചപ്പാത്തി ഇങ്ങനെ പിച്ചെടുത്തിട്ട് ആ കറി അങ്ങോട്ട് കൂട്ടിയിട്ടെടുത്തിട്ടേ ഇതാ ഇതുപോലെ അങ്ങോട്ട് കഴിക്കണം. അടിപൊളിയാട്ടോ. നല്ല പെപ്പറിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും പിന്നെ വെളിച്ചെണ്ണയുടെ ഒരു സ്വാദാണ്. ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല. മീനൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രഷ് മീനാണ്. ഞാൻ ഈ കറി ഫസ്റ്റ് ടൈം ആട്ടോ കഴിക്കുന്നത്. ഇവിടെ വന്ന ഗസ്റ്റുകൾക്കെല്ലാം ഇതുപോലുള്ള ഒരുപാട് ലോക്കൽ റെസിപ്പികൾ അവർ കുക്ക് ചെയ്ത് കൊടുക്കുന്ന ആ ഷെഫ് എന്നോട് പറഞ്ഞ്. നല്ല ചൂട് ചപ്പാത്തിയും വയനാടൻ ഗ്രീൻ പെപ്പർ ഫിഷ് കറിയും ഒരു അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും രാത്രിയിലത്തെ ഡിന്നറും ഗ്രാൻഡായി. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് പോയി ഉറങ്ങണം. അപ്പോൾ wayanad ഇൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് നാളെ പോവാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.